പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം മനുഷ്യരാശിയുടെ ഭൗതിക ജീവിതത്തിൻ്റെ എല്ലാ പരാധീനതകളെയും പരിഹരിക്കുന്നതിന് വേണ്ടി ദൈവ നിശ്ചയം പോലെ കാനായിലെ അവിടെ അമ്മയെ ക്ഷണിക്കണത് ദൈവമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താ കാര്യം വെച്ചാൽ, ഈ വിഷയത്തിലൂടെയാണ് ഒരു വിഷയം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വിഷയം ഉണ്ടായാൽ ആ വിഷയം ക്രിസ്തു പരിഹരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി ആ വിഷയം ആദ്യം ക്രിസ്തുവിൻ്റെ അടുത്താണ് നീ ലിങ്ക് ചെയ്യേണ്ടത്. മനസ്സിലായില്ലോ? എന്ത് വിഷയം ഉണ്ടായാലും അതാ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ കാര്യമെല്ലാം ക്രിസ്തുവിൻ്റെതും ഭൗതിക കാര്യം ആരാണ്ട് പണ്ടാരങ്ങളുടേതുമായിട്ടാണ് ഇപ്പം കൈകാര്യം ചെയ്യണത്. That is wrong. ഈ ഫോർമാറ്റ് ചേഞ്ച് ചെയ്യണം നിങ്ങളെ. അതുകൊണ്ടാണ് അതുകൊണ്ട് ഈശോ പറയുമ്പോൾ പറയും നിങ്ങളുടെ priority, you mind your priority എന്ന് ഈശോ പറയും. എന്താ പറഞ്ഞത്? മൈൻഡ് it. എന്താ ഈശോ പറയണത്? എന്നെക്കാളുപരി ഭാര്യ ഭർത്താവിന് സ്നേഹിക്കുന്നവൻ I don't want. എന്താ പറയണത്? എനിക്ക് ആവശ്യമില്ലെന്ന രീതിയിൽ സംസാരിക്കണം. എന്താ കാര്യം? ഈശോന് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. നീ ഭാര്യയെ സ്നേഹിക്കുന്നതുകൊണ്ട് ഭർത്താവിനെ സ്നേഹിക്കുന്നതുകൊണ്ട് ഈശോ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിനക്ക് മനുഷ്യന് നീ പ്രാധാന്യം കൊടുത്താൽ ദൈവത്തിൻ്റെ കൃപ നിനക്ക് ഉള്ള കൃപ നഷ്ടപ്പെടാൻ അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീ മാറും. അല്ല, ദൈവം കൃപ തരത്തില്ലെന്നല്ല പറയണത്, തന്ന കൃപ അനുഭവിക്കാൻ പറ്റാത്ത വരും. അനുഗ്രഹത്തിനല്ല പഞ്ഞം, അനുഭവത്തിന് അനുഗ്രഹത്തിന് ഞാൻ എപ്പോഴും പറയും നിങ്ങളോട്, അനുഭവിക്കാനുള്ള യോഗ്യതയാണ് പ്രോബ്ലം. യേശു ക്രിസ്തു എന്താ പറഞ്ഞത്? എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നിനക്ക് അനുഭവിക്കാൻ യോഗ്യത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്തും കിട്ടണമെന്നും കിട്ടാത്തതല്ല പ്രശ്നം. അത് പഠിച്ചവനും കിട്ടും, പ്രാർത്ഥിക്കാത്തവനും പ്രാർത്ഥിക്കുന്നവനും കിട്ടും, പ്രാർത്ഥിക്കാത്തവനും കിട്ടും അനുഗ്രഹം. പക്ഷേ അനുഗ്രഹം കിട്ടുന്നതല്ല പ്രശ്നം. അതല്ലേ പ്രാർത്ഥിക്കാത്ത നിരീശ്വരന്മാർക്ക് അനുഗ്രഹങ്ങൾ കിട്ടണില്ലേ? ഭൗതികമായ ആനുകൂല്യം കിട്ടണില്ലേ? അവർ പ്രാർത്ഥിച്ചിട്ടാണ് അതൊക്കെ ആ ഉദ്യോഗത്തിന് കയറ്റം മേടിക്കണത്. അവർക്ക് പ്രാർത്ഥിച്ചിട്ടാണ് അവർ പി എസ് സി ടെസ്റ്റ് പാസ്സാകണത്, I I എമ്മിലൊക്കെ പോണത്. അങ്ങനെയൊന്നുമല്ല. അതൊക്കെ ആദ്യമേ തന്നെയുള്ള ജനറ്റിക് ബ്ലെസ്സിങ്സാണ്. സന്താന പുഷ്ടിയുള്ള പെരുകി ഭൂമിയെ കീഴടക്കാൻ പറഞ്ഞിരിക്കുന്നത് മനുഷ്യന്മാർക്ക് കൊടുത്തിരിക്കുന്ന ബേസിക് ബ്ലെസ്സിങ്സാണ്. ആ ബേസിക് ബേസിക് ബ്ലെസ്സിങ്സാണ് എല്ലാവർക്കും കിട്ടണത്. അത് പ്രാർത്ഥിക്കാതെയും കിട്ടും. പക്ഷേ അതല്ല പ്രശ്നം. നമ്മുടെ നമ്മുടെ പ്രശ്നം എന്താണ്? പ്രാർത്ഥിച്ച് കിട്ടുമ്പോൾ അത് നമ്മൾ അനുഭവിക്കണ്ടേ? അനുഭവിക്കണ്ടേ? ആ എന്നാണ് പ്രശ്നം. അനുഗ്രഹത്തിന് എന്താ പഞ്ഞം? അത് ആദ്യമേ കൊടുത്തിട്ടുണ്ട് ദൈവം. അത് നിരീശ്വരവാദി കൊടുത്തിട്ടുണ്ട്. വേണ്ട, ദുഷ്ടന്മാർക്ക് കൊടുത്തും കിടന്ന പതിനഞ്ച് അഞ്ച് നാൽപ്പത്തഞ്ച് അഞ്ച് നാൽപ്പത്തഞ്ച് മത്തായി സുവിശേഷം എന്താ പറയുക? അഞ്ച് നാൽപ്പത്തഞ്ച് എന്താ പറയണത്? ദുഷ്ടൻ്റെ മേൽ മഴ പെയ്യിപ്പിക്കും, ശിഷ്ടൻ്റെ മേൽ വെയിലുദിപ്പിക്കും. പിന്നെന്താ പ്രശ്നം? വെയിലും മഴയൊക്കെ കിട്ടുമല്ലോ, അനുഗ്രഹം കിട്ടുമല്ലോ. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അനുഭവിക്കാനുള്ള യോഗ്യത അത് ദൈവത്തിൽ നിന്നാണ്. അതാണ് വിശ്വസിക്കൊണ്ടാകുന്ന വ്യത്യാസം. അനുഭവിക്കാനുള്ള യോഗ്യത എന്ന് പറയും. അനുഭവിക്കാനുള്ള യോഗ്യത എന്ന് പറയുമ്പോൾ അതിന് ക്രിസ്തുവിനെ കൂടി കണക്ട് ചെയ്യുമ്പോഴാണ് ഈ അനുഭവിക്കാനുള്ള യോഗ്യത വരുന്നത്. അതുകൊണ്ട് അമ്മ എന്താ ചെയ്യണത്? വീഞ്ഞുണ്ടാക്കുക തന്നെയല്ല, വീഞ്ഞ് എൻ്റെ ആ ഒരു വിഷയത്തിലേക്ക് യേശുവിനെ അമ്മ ലിങ്ക് ചെയ്യാൻ നിൻ്റെ ജീവിതത്തിലേക്ക്. അത് ചുരുക്കി പറഞ്ഞാൽ ഉടമ്പടി കക്ഷിയാക്കുകയാണ്.
ആ ഒരു വിഷയം ഇപ്പം നിനക്ക് ജോലിയില്ല, നിൻ്റെ പി ആർ കിട്ടണില്ല, നിൻ്റെ വീട്ടിൽ ഭർത്താവും ഭാര്യയും പിരിയാൻ, നിൻ്റെ മക്കൾ എന്ത് ഭാര്യയും ഭർത്താവും പിരിയാൻ പോകുന്നു, നിൻ്റെ പ്രശ്നം അതാണ്. നിൻ്റെ വിഷയത്തിലേക്ക് എന്ത് ചെയ്യും ഈശോ? എന്ത് ചെയ്യും അമ്മ? എന്ത് ചെയ്യും അമ്മ? ഈ വിഷയത്തിലേക്ക് ഒരു സൈക്കോളജി കൗൺസിലിങ്ങിനല്ല വെക്കണത്. ഇന്നത്തെ സഭയുടെ ഗതികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ പ്രശ്നങ്ങൾക്ക് പോലും ഭൗതികമായ പരിഹാരങ്ങൾ കാണുന്നു എന്നുള്ളതാണ് ഞാൻ ഇന്നലെ കണ്ട സഭയുടെ ഗതികേടെന്ന് പറയണത്. എന്ത് വിഷയം വന്നാലും ഭൗതികമായ, അത് ഭയങ്കര സങ്കടമാണ്. പത്ത് നാൽപ്പത് കൊല്ലമൊക്കെ സഭയിൽ ജീവിച്ചിട്ട് ഓരോ സെമിനാറിനും ഓരോ ഇതൊക്കെ പോയി നമ്മൾ പങ്കെടുത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഭൗതിക പരിഹാരങ്ങൾക്ക് സഭയെപ്പോലും ഉപയോഗിക്കുന്ന രീതിയിൽ രീതിയിൽ സാത്താൻ വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം ഒരു രോഗിയായാലും എന്തോ എത്രയോ ഒരു രോഗി, അല്ലെങ്കിൽ ഒരു ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേട്ടത്തി ഒരു അപ്പച്ചൻ ഇവിടുന്ന് കറങ്ങുന്നുണ്ടായി. അപ്പോൾ എനിക്ക് മനസ്സിലായി അപ്പം ഭയങ്കര സീരിയസാണ്, പ്രായമുണ്ട്, അപ്പന് ചീട്ട് കിട്ടിയിട്ടില്ല. ചീട്ട് കിട്ടാഞ്ഞത് ഓഫീസിൽ ഇവർക്ക് കൊടുക്കത്തില്ല ചീട്ട്. കാര്യം അവർ അന്ന് ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടി എടുത്തെങ്കിലും രേഖകളൊന്നുമില്ല. മകളും ഭർത്താവും തമ്മിൽ പിരിയാൻ പോകുന്നുവെന്നാണ് മകള് അവിടെ പറയണത്. പക്ഷെ പിരിയാൻ പോകുന്നു എന്ന് പറഞ്ഞ ഭർത്താവും ഭാര്യയും വന്നിട്ടുണ്ട് ഇവിടെ. പിരിയാൻ പോകുന്നവരെങ്ങനെയാണ് ഇവിടെ വരണത്? അപ്പം അതുകൊണ്ട് അവർ ചീട്ട് കൊടുത്തില്ല. അപ്പം അതുകൊണ്ട് അപ്പനാണെങ്കിൽ അപ്പനറിയാം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇവൻ്റെ മൈൻഡ്, ഇവരുടെ തമ്മിലുള്ള മൈൻഡ് ശരിയല്ല. ഭർത്താ ഓഫീസിലിരിക്കുന്നവർക്ക് അതറിയാൻ ഗണിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവർ ഭർത്താവും ഭാര്യയും ഇവിടെ പിരിയാൻ പോകുന്ന ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പനെ അറിയാം ഇത് പിരിയും, ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ പിരിയും, ഇത് അധികം നിൽക്കത്തില്ലെന്നറിയാം. അതുകൊണ്ട് അപ്പന് ഇത് പോ ചീട്ട് കിട്ടില്ലെങ്കിൽ ഇവിടുന്ന് പോകാൻ പറ്റണില്ല. അപ്പോൾ എനിക്ക് അപ്പൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ഞാനിവിടെ നല്ല തിരക്കായിരുന്നു, എങ്കിലും ഞാൻ അപ്പനോട് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി പാവപ്പെട്ടവൻ സിൻസിയറായിട്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഞാൻ ഉടനെ ഇവരെ വിളിച്ച് മുന്നേ ഇങ്ങനെ വിളിക്കാൻ പറഞ്ഞു. വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താ വിഷയം എന്ന് ചോദിച്ചു. പറഞ്ഞ് അവർ പിരിയാൻ പോകണച്ചാ, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരാണ് പിരിയാൻ പോണത്? അത് എൻ്റെ മകൾ തന്നെ അച്ഛാന്ന് പറഞ്ഞു. അപ്പനെ അറിയാം, അവനെ അറിയാൻ പറ്റില്ലെങ്കിൽ അപ്പനെ അറിയാം. അപ്പം ഞാൻ ഉടനെ മകളുണ്ടാ ഇവിടെ എന്ന് പറഞ്ഞു. ഉടനെ അവളെ വിളിച്ച് കൈയോടെ കൈയോടെ വിളിച്ച്. അപ്പോൾ അവർ തമ്മിലുള്ള ഇമോഷണലായിട്ടുള്ള സെറ്റപ്പാണ്, അത് ഭയങ്കര ഡ്രാസ്റ്റിക്കായിട്ട് മോശമാണ്. അപ്പോൾ അവർക്കിത് പിരിഞ്ഞാലും ഒരു പ്രശ്നമില്ലെന്ന എന്തൊക്കെയാണ് അവിടെ തലയിരിക്കണമെന്ന് തോന്നുന്നത്. ഞാൻ അവരെ വിളിച്ചു. വിളിച്ചിട്ടേ ആദ്യമൊന്നും പറഞ്ഞില്ല. ഞാൻ അമ്മയെ നോക്കി. കാര്യം നമുക്കത് പറയാനുള്ള ജ്ഞാനം വേണ്ടേ? അപ്പം അമ്മ എന്താ, ഞാനല്ലല്ലോ സംസാരിക്കണം, ഞാൻ ചാടിക്കയറി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അവിടെയാണ് ഈ വിഷയം വരുന്നത്. ഈ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങും ദൈവികമായ കൗൺസിലിങ്ങും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. മറ്റത് പഠിച്ചു വെച്ചിരിക്കുന്ന സാധനമാണ്. ഓരോരോ സംഭവത്തിനും ഓരോരോ മരുന്നെന്ന് പറഞ്ഞാൽ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കും, ഏക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ പഠിച്ചു വെച്ചിരിക്കുന്നതാണ്. ആ പഠിച്ചു വെച്ചിരിക്കുന്ന സാധനം ഇവിടെ ആപ്ലിക്കേറ്റ് ചെയ്യണം. ചിലപ്പോൾ ഈ കേസ് അതായിരിക്കത്തില്ല, അതാണ് വിഷയം. പക്ഷേ ദൈവത്തിനെ സംബന്ധിച്ചുള്ള അപ്ഡേഷനുണ്ട്. മനുഷ്യന്മാരുടെ ശാസ്ത്രത്തിന് അപ്ഡേഷൻ ഇല്ലല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവുമായി സംയോജിപ്പിക്കുന്ന നമ്മളോടുകൂടി ഏകാത്മാവായി തീരുമ്പോഴേ ഒന്ന് കൊറിയൻസിൻ്റെ രണ്ട് പതിനാറൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? ഞങ്ങളാട്ടെ യേശു ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു ഈ വിഷയത്തിന് കർത്താവിൻ്റെ മനസ്സറിയാൻ പറയും. അതായത് അത് ആണ് ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനാറ് വരണത്. മറ്റത് ഏഴ് പതിമൂന്ന് വരും. കർത്താവുമായി സംയോജിക്കുന്നവൻ അവനോടുകൂടി ഏകാത്മാവായി തീരുന്നു. പ്രാർത്ഥനയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണമെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അപ്ഡേഷൻ നമുക്ക് കിട്ടും. ദൈവത്തിൻ്റെ അപ്ഡേഷൻ നമുക്ക് വെച്ചാൽ ദൈവത്തിൽ എന്താണ് ഈ വിഷയത്തിന് ദൈവത്തിനെക്കുറിച്ച് ദൈവത്തിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയണതല്ല അവിടുത്തെ പ്രശ്നം, മറിച്ച് ദൈവം അത് ഓൺ ചെയ്യും. നമ്മൾ പറയണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും പറയണത്, പക്ഷെ കേൾക്കുന്നവർ അഭിഷേകം കൊടുക്കും. പറയണതല്ല വിഷയം, കേൾക്കുന്നവരുടെ അഭിഷേകമാണ്. കേൾക്കുന്നവരുടെ അഭിഷേകം എന്ന് പറഞ്ഞാൽ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കർത്താവ് പറയും. പതിമൂന്ന് മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിമൂന്ന് ഒമ്പത് കേൾക്കാൻ ചെവി എന്ന് പറയണത് അതിനൊരു ശ്രവണാഭിഷേകം എന്ന് പറയും. നിങ്ങൾ വരുമ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രെയർ ചെയ്തുകൊണ്ട് വരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾ പറയണതല്ല പ്രശ്നം, നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ള അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ് സംഭവം. ഒറ്റ സിറ്റിങ് മതി, പല പല സിറ്റിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. മനുഷ്യന്മാരുടെ ശാസ്ത്രത്തിന് പല പല സിറ്റിങ് ആവശ്യമുണ്ടാകും, ഇതിനൊറ്റ സിറ്റിങ് മതി. എന്താ അപ്ഡേഷനാണ്, ഏറ്റവും കറണ്ട് നോളജാണ് പാസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു മകളെ ഒരു നിമിഷം, ഇതൊരു കൂദാശയായിട്ട് കുറഞ്ഞ പക്ഷം നീ അംഗീകരിക്കുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു അംഗീകരിക്കുന്നുണ്ട്. That's okay. അപ്പം പകുതി പ്രശ്നം തീർന്നു. അവിടെ വെച്ച് പകുതി പ്രശ്നം തീർന്നില്ല. അപ്പം പിന്നെ അടുത്ത ചോദ്യം എന്താണ്? കൂദാശ എന്ന് പറഞ്ഞാൽ എന്താണ്? കാണപ്പെടാത്ത ദൈവത്തിൻ്റെ വരപ്രസാദം നമുക്ക് ലഭിക്കാൻ ഈശോ സ്ഥാപിച്ച കാണപ്പെടുന്ന അടയാളമാണ്. ഇപ്പോൾ കാണപ്പെടുന്ന അടയാളത്തിലൂടെ എന്താ കിട്ടിയിരിക്കുന്നത്? കാണപ്പെടാത്ത ദൈവത്തിൻ്റെ വരപ്രസാദമാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ഗ്രേസ് ഉണ്ട്. ഇതിന് കറസ്പോണ്ടിങ്, ഒരു വിവാഹം കഴിക്കുമ്പോൾ അതിൻ്റെ കറസ്പോണ്ടിങ് ഗ്രേസ് ഉണ്ട്, തനത് കൃപ. ഈ തനത് കൃപ പലപ്പോഴും എന്നെ പ്രശ്നം എന്താ അറിയാവോ? ഇത് ചിലരിലൊക്കെ ഇത് സബ്സിഡി ആയിട്ടാണ് വർക്ക് ചെയ്യണത്. അത് നമുക്ക് കാണുമ്പോൾ സബ്സിഡി എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നമുക്കൊരു പ്രോജക്റ്റ് ഗോ ബാങ്കിൽ നമ്മൾ ഗവൺമെൻറ് ലോൺ എടുക്കുന്ന, അപ്പോൾ എട്ട് ലക്ഷം രൂപ അതിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമുക്ക് ലോൺ തരണത്, നാല് ലക്ഷം സബ്സിഡിയാണെന്ന് പറയും, ഇല്ലേ? അപ്പോൾ നാല് ലക്ഷം സബ്സിഡിയാണെന്ന് പറയുമ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആ സബ്സിഡി എടുത്ത് കയ്യിൽ തരുക? ഇല്ല. നിങ്ങൾ എട്ട് ലക്ഷം മുടക്കുക, അത് കഴിഞ്ഞ് നാല് ലക്ഷം ഇവിടുന്ന് സബ്സിഡി തരുമെന്ന് പറയും. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദൈവം ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുമ്പോഴാണ് കറസ്പോണ്ടിങ് ഗ്രേസ് കിട്ടുന്നത്. ക്രിസ്തു അങ്ങനെ പറഞ്ഞത് എന്താണ്? പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അങ്ങ് ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി. പതിനൊന്ന് പതിനേഴ് നാല്, യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് നാല്. അപ്പം ദൈവ പൈതലെ നീ ഭാര്യ ഭാര്യ ആയിരിക്കാം, നീ ഭർത്താവായിരിക്കാം, പക്ഷേ നിൻ്റെ സബ്സിഡി ഇന്ന് വരെ കിട്ടിയിട്ടില്ല. എപ്പോഴാണ് കിട്ടണത് ഇത്? കാര്യം നീ കുഞ്ഞുനാൾ തൊട്ട് പറഞ്ഞത് എന്താണ്? കർത്താവ് മദ്യപാനി അല്ലാത്ത ഒരാളെ എനിക്ക് ഭർത്താവായിട്ട് തരണമെന്ന് നാലാം ക്ലാസ് തൊട്ട് പ്രാർത്ഥിക്കണതാണ്. പക്ഷെ കിട്ടിയത് ചക്കമാടനാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സബ്സിഡി ഇപ്പം കിട്ടിയിട്ടില്ല. പുള്ളിക്കാരന് സംശയമൊക്കെ ഉണ്ട്, നീ ഉടമ്പടി എടുത്തതാണ്, ആർക്കൊരു മാറ്റമില്ല. അപ്പം ഞാൻ നിന്നോട് പറയും അത് പുതുക്കാൻ പറയും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് നിന്നോട് ഞാൻ പറയും നീ അത് പോയി പ്രസാദവരം വരട്ടെ, നീ ആ രോഗികളെ പോയി കാണും. ഞാൻ തന്നെ രോഗിയാണ്, ഞാൻ തന്നെ വീട്ടിൽ രോഗിനെ പോയി ജീവിക്കുമ്പോൾ ഇനി ഏത് രോഗിനെ പോയി കാണാനാണ്? ഞാൻ പോയി പോ മകളെ പോയി കാണ്, കർത്താവിനെ വിളിച്ച് പോയി കാണും. എന്തിനാണ്? ഇവളുടെ പ്രസാദവരം ലെവൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യണ പാടാണ് ഇത്. കാര്യം അത് നമുക്ക് ഇതിൻ്റെ തൊള്ളാണല്ല. ഈ പ്രസാദം വർദ്ധ വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ ഒരു ഒന്നാമത്തെ കാര്യം ദൈവം ചെയ്യണ എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. അതായത് കാര്യം നമുക്ക് മനസ്സിലാകാത്തൊരു വിഷയമുണ്ട്. ഞാനീ ചെയ്ത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, പിന്നീട് മനസ്സിലാവുമെന്ന് പറയത്തില്ലേ? അപ്പോൾ മനസ്സിലാക്കലിന് രണ്ട് വിഷയമുണ്ട്. പത്ത് ദിവസത്തിൻ്റെ കാല് കഴുകത്തില്ലേ കർത്താവ്? അപ്പോൾ പതിമൂന്ന് ഏഴിൽ എന്താ പറയണത്? എൻ്റെ കാല് കഴുകണ്ടെന്നല്ലേ അയാൾ പറയണത്. അപ്പോൾ കർത്താവ് എന്താ പറയണത്? ഞാനീ ചെയ്തത് എന്താണെന്ന് ഇപ്പം മനസ്സിലാവത്തില്ല, പിന്നീട് മനസ്സിലാകും. അപ്പം പിന്നീട് മനസ്സിലാക്കാൻ പോണ കാര്യങ്ങളെ ഇപ്പം മനസ്സിലാക്കുന്നതാണ് ഈ പ്രസാദവരം എന്ന് പറയണത്. കൊച്ചു മനസ്സിലായാ? ഈ ഭർത്താക്കന്മാർ കാണിക്കുന്ന, ഭാര്യമാർ കാണിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കിപ്പം മനസ്സിലാവത്തില്ല, പക്ഷേ അത് പിന്നീടാണ് അത് അതിൻ്റെ കൃപ മനസ്സിലാകണത്. ആ പിന്നീട് മനസ്സിലാക്കാൻ പോണ കാര്യങ്ങളെ ഇപ്പം മനസ്സിലാക്കി തരുന്നതിനൊരു അഭിഷേകമുണ്ട്. മനസ്സിലായില്ലേ? അത് ആണ് ഈ ദൈവമായിട്ട് ഐക്യപ്പെടുമ്പോൾ ഉണ്ടാകുന്നത്, പ്രസാദവരം വർദ്ധിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു മോളെ, നീ ഈ ഈ പ്രോജക്റ്റ് എടുക്ക്, ഏതായാലും ഇത്രയും വരെ എടുത്തല്ല, ഇനി കുറച്ചുകൂടി എടുക്കണം. ഇതിൻ്റെ സബ്സിഡി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഓൺലൈനിൽ തന്നെ നമുക്ക്, അല്ല ഇപ്പം തന്നെ നമുക്ക് കിട്ടും. അത് ചിലപ്പോൾ കിട്ടണതിൻ്റെ മക്കളുടെ വളർച്ച കൊണ്ടോ വിശ്വാസം കൊണ്ടോ ഏതെങ്കിലും അക്കൗണ്ടിലേക്കാണ് വരണത്. ഇന്ന അക്കൗണ്ടിൽ തന്നെ വരണം വരണം നിർബന്ധമില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് നിനക്ക് നിനക്ക് നിൻ്റെ കണ്ണീരിൻ്റെ ബലം. ഇപ്പം മോനിക്കയുടെ കണ്ണീരിൻ്റെ സബ്സിഡി കിട്ടിയ ആർക്കാണ്? അഗസ്റ്റിനല്ലേ കിട്ടിയത്? അയാൾ മെത്രാനായില്ലേ? ദൈവം ഏത് അക്കൗണ്ടിൽ കൊടുക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇന്ന അക്കൗണ്ടിൽ തന്നെ തരണമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ആത്മീയത അങ്ങനെ പറയാൻ പറ്റത്തില്ല. അപ്പം മോനിക്ക നിക്ഷേപിച്ചു, അവർക്ക് കിട്ടിയ സബ്സിഡി, കണ്ണീരിട്ട സബ്സിഡി അവൻ്റെ അപ്പ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചതാണ്. മോനിക്കയുടെ, വിശുദ്ധ മോനിക്കയുടെ ഭർത്താവ് തോന്നിവാസിയായ ജീവിതം ജീവിച്ച ആളാണ്. പിന്നെ മകനും അതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. പക്ഷേ എങ്കിലും ഇവളിതിൻ്റെ നിന്ന് മാറുന്നില്ല. മാറാതെ ഇതിൻ്റെ സബ് ഇതിൻ്റെ ഈ പ്രോജക്റ്റ് പൂർത്തിയാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ സബ്സിഡി വരും. സബ്സിഡി വരുന്നത് പറഞ്ഞത് ഒന്നൊന്നര സബ്സിഡിയാണ്. അതാ എന്നാ വന്നത്? ഇയാൾ അവസാനം മെത്രാനാകും, പിന്നീട് ആരാകും? സഭാപാരംഗതനാകും, പിന്നീട് ആരാകും? വിശുദ്ധനാകും. അപ്പം ചില സബ്സിഡി ഇപ്പം നമ്മുടെ അക്കൗണ്ടിലോട്ട് വരത്തില്ല. ഇതൊരു പ്രതീക്ഷ, ഒരു ഒരു പ്രത്യാശയുടെ ജീവിതമാണ്. വാഗ്ദാനങ്ങൾ എപ്പോഴും കാത്തിരുന്ന് പ്രാപിക്കേണ്ടതാണ്. അതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പ്രാർത്ഥനയുടെ ചില പ്രാർത്ഥനയുടെ ഉത്തരം ഇപ്പം കിട്ടിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും കിട്ടത്തില്ലെന്നല്ല. ആത്മീയത എന്ന് പറയുന്നത് ഒന്ന് തിമോത്തി നാല് എട്ടാണ്. അത് ഈ ജീവിതത്തിൻ്റെയും വരാനിരിക്കുന്ന ജീവിതത്തിൻ്റെയും വാഗ്ദാനങ്ങൾ ഉൾപ്പെടുന്നു. അപ്പോൾ ദൈവപൈതലേ, ഈ മകളെ നിനക്കിപ്പോൾ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സ്നേഹം ചിലപ്പോൾ സ്നേഹം കിട്ടുന്നില്ലായിരിക്കും. അയാളെക്കാൾ ബെറ്റർ ആയിരിക്കും ചിലപ്പോൾ നിൻ്റെ ഓഫീസ് വർക്ക് ചെയ്യുന്ന മറ്റു പുരുഷന്മാർ. കറക്റ്റാണത്.
അയാളെക്കാൾ ബെറ്ററാണല്ലോ. അതല്ലേ ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ കുരിശെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭർത്താവിനേക്കാൾ കരുതലുള്ളവരും സ്നേഹമുള്ളവരുമാണ് നമ്മുടെ ഓഫീസ് വർക്ക് ചെയ്യുന്ന മറ്റ് സാർമാരും. അവർ നമ്മുടെ ഭർത്താവല്ല, പക്ഷെ നമ്മുടെ ഭർത്താവിന് കിട്ടാത്ത സ്നേഹം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ കുരിശ്, അതാണ് നമ്മുടെ പ്രശ്നം. ഈ പ്രശ്നത്തെ എങ്ങനെ പ്രസാദപരമാക്കാൻ പറ്റും, എങ്ങനെ ആക്കാൻ പറ്റും? ഇത് നിനക്ക് വേണമെങ്കിൽ ദൈവത്തോട് അവിശ്വസ്തത കാണിക്കാം, എന്നിട്ട് നിനക്ക് തൽക്കാല താൽക്കാലികമായ സ്നേഹം തരുന്ന ആൾക്കാരോട് വിശ്വസ്തത കാണിക്കാം. അപ്പോൾ എന്നാ പറ്റണത്? അപ്പോൾ ഒന്ന് പത്ത് ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് പത്തൊമ്പത് വർക്കൗട്ട് ചെയ്യും. എന്താണ്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. പറഞ്ഞേ,
ഇതിനു വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശുക്രിസ്തുവിലെ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ നിങ്ങൾ എല്ലാ മനുഷ്യരെക്കാളും ഹതഭാഗ്യരാണ്.
നിങ്ങൾ യേശു ക്രിസ്തുവിലെ പ്രത്യാശ അർപ്പിച്ചെങ്കിലേ നിങ്ങൾ എല്ലാ മനുഷ്യരെക്കാളും ഹതഭാഗ്യരാണ്. അപ്പൊ ആദ്യം ഹതഭാഗ്യമുണ്ടാകാം, അവസാനം ഹതഭാഗ്യമുണ്ടാകാം. നിങ്ങൾ തിരഞ്ഞ് തീരുമാനിച്ചാൽ മതി ഏതാണ് വേണ്ടതെന്ന്. മനസ്സിലായില്ലേ? ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് പത്തൊമ്പത് ആ വചനം പറഞ്ഞ് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്
ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശുക്രിസ്തുവിലെ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ നിങ്ങൾ എല്ലാ മനുഷ്യരെക്കാളും ഹതഭാഗ്യരാണ്.
നിങ്ങൾ യേശു ക്രിസ്തുവിലെ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ നിങ്ങൾ എല്ലാ മനുഷ്യരെക്കാളും ഹതഭാഗ്യരാണ്. അപ്പൊ യേശു ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വരാനിരിക്കുന്ന ജീവിതത്തിൽ. അതായത് ഒന്ന് തിമോത്തി നാല് എട്ട്. ആത്മീയത എന്ന് പറയുന്നത് അത് വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. എന്തിൻ്റെ വാഗ്ദാനമാണ്? ഈ ജീവിതത്തെക്കുറിച്ചുള്ള വാഗ്ദാനമുണ്ട്, പിന്നെന്താണ്? വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് വാഗ്ദാനമുണ്ട്. നിന്റെ ഭർത്താവ് നീ കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടണില്ല. ഏത് അപ്പന്മാർക്കാണ്, ഏത് അപ്പന്മാർ, ഏത് ഈ ഏത് മക്കൾക്കാണ് പൂർണ്ണമായിട്ട് അപ്പന്മാരുടെ സ്നേഹവും അതുപോലെ തന്നെ അമ്മമാരുടെ സ്നേഹവും കിട്ടിയിരിക്കണത്? നമ്മളൊരു തടിതിരിഞ്ഞ് വരുമ്പോൾ, ഞാൻ പത്താം ക്ലാസ് പാസ്സായപ്പോൾ തന്നെ അപ്പം മരിച്ചുപോയി. അപ്പം നല്ല ബുദ്ധിമാനായ മനുഷ്യനും കഷ്ടപ്പെട്ട് പാവപ്പെട്ടവനായിരുന്നു. കഷ്ടപ്പാട് കൊണ്ട് ജോലി ചെയ്ത് അവസാനം വരെ ജോലി ചെയ്ത ഒരാളാണ്. പക്ഷേ നമുക്ക് തിരിച്ച് സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. ഈ ജീവിതത്തിൽ പൂർണ്ണത ഉണ്ട്. പക്ഷേ ഇന്ന് ഞാൻ അപ്പനെ ഓർത്ത് എപ്പോഴും കുർബാന ചെല്ലുമ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കും, അപ്പന് ഏതായിരുന്നു നല്ലത്? അന്ന് ഞാൻ സ്നേഹം കൊടുത്തിരുന്നതാണോ നല്ലത്, അതാ ഇപ്പം അപ്പനെ ആത്മാവിൽ ഓർക്കുന്നതാണോ നല്ലത്? ഭാഗധേയം. അതാണ് ഞാൻ ചോദിച്ചത്, അപ്പന് ഏതാണ് നല്ലത്? പതിനഞ്ച് വയസ്സിൽ എനിക്ക് കാര്യങ്ങൾ അറിയാൻ പറഞ്ഞ കാലത്ത് ഞാൻ അപ്പനെ സ്നേഹിച്ചിരുന്നായിരുന്നു അപ്പന് നല്ലത്, അതോ അന്ന് എനിക്ക് അപ്പം മരിച്ചതിന് ശേഷം ഇന്ന് ഞാൻ അപ്പനെ ഓർത്ത് അപ്പന് വേണ്ടി പ്രാർത്ഥിച്ച്? കാര്യം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ അമ്മയെ നേരെ കണ്ട ആളാണ്. രണ്ട് പ്രാവശ്യം ഇവിടെ വെച്ച് ഈജിപ്തിൽ വെച്ചും. ഈജിപ്തിൽ അമ്മ എൻ്റെ വായിൽ കൈയിട്ടതാണ്, ഞാൻ അമ്മയുടെ കാലെ പിടിച്ചതാണ് ശരിക്കും. അതിനുശേഷം ഈ പ്രസംഗമൊക്കെ നല്ല നല്ലതാകാൻ തുടങ്ങിയത്. അത് രണ്ടായിരത്തി പത്തിൽ സംഭവിച്ചൊരു വിഷയമാണ്. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, അതായത് ഈ ദൈവത്തെക്കുറിച്ച് നമ്മൾ നേരിട്ട് കണ്ട് എന്താണ് പുനരുത്ഥാനം, മരിച്ചു കഴിഞ്ഞുള്ളവരുടെ ജീവിതം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇപ്പോഴേ എൻ്റെ ഞാൻ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങൾ ചോദിക്കണത്. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താറയിൽ ജീവിക്കുന്ന കർത്താവിന് തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവജനത്തോട് ചോദിക്കുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് ലഭിച്ച മാനുഷികമായ സ്നേഹമോ സന്ധിപ്പോ ആണോ വലുത്? നിത്യത ലഭിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ സമാശ്വാസമാണോ വലുത്? ഏതാണ് വലുത്? ദൈവത്തിൻ്റെ സമാശ്വാസം. അതുകൊണ്ടാണ് ഭാഗധേയം എന്ന് പറയണത്.
എന്താ ഭാഗധേയം എന്ന് പറയുന്നത് എന്താണ്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തു പ്രത്യാശ അർപ്പിച്ചെങ്കിൽ നിങ്ങളെല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ ഹതഭാഗ്യരാണ്. അപ്പം ഈ ഹതഭാഗ്യം എന്ന് പറയുന്ന സംഭവം ആദ്യം വേണം അവസാനം വേണം തീരുമാനിച്ചാൽ മതി. പറഞ്ഞ മനസ്സിലായില്ലേ? ഒന്ന് ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് പത്തൊമ്പത്, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തു പ്രത്യാശ അർപ്പിച്ചെങ്കിൽ എല്ലാ മതങ്ങളുമുള്ളവരെ പതിമുക്കാൽ പേര് എന്താ ചെയ്യണത്? ഈ ജീവിതത്തിന് വേണ്ടിയാണ് അവരുടെ ദൈവസങ്കല്പങ്ങൾക്ക് ആശ്രയിക്കുന്നത്. പക്ഷേ when we come to Jesus, we are നമ്മൾ യേശു ക്രിസ്തു പ്രത്യാശ അർപ്പിക്കുന്നത് എന്തിനാണ്? ഈ ജീവിതത്തിന് വേണ്ടിയും വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടിയും. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ മക്കളിൽ നിന്നോ നിങ്ങൾക്ക് കുറഞ്ഞു പോയെന്ന് തോന്നിയാൽ കർത്താവ് പറയുന്നൊരു വാക്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. എന്താണ്? എന്തെങ്കിലും കുറവ് വന്നാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നു കൊള്ളാമെന്ന്. പത്ത് മുപ്പത്തഞ്ച് ഒരു വാക്കറിയാവോ അത്? എന്താണത്? സമറിയയുടെ കഥ പറയുമ്പോൾ കർത്താവ് പറയണതാ. നിത്യജീവൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ കർത്താവ് പറയുന്ന വാക്കാണ്. നിത്യജീവനെ മുൻനിർത്തിക്കൊണ്ടാണ് പറയണത്. എന്തെങ്കിലും അവിടെ തിരിച്ചു വരാൻ പോണത് ആരാണ്? I will come back എന്ന് പറഞ്ഞ ആരാണ്? ലോകരാശിയോട് ലോകരാശിയോട് ഞാൻ തിരിച്ചു വരാം എന്ന് പറഞ്ഞത് ആരാണ്? കർത്താവാണ് പറഞ്ഞത്. മാറാനാഥ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലേ ആദിമസഭ ശ്വസിച്ചുകൊണ്ടിരുന്നത്. മാറാനാഥ, മാറാനാഥ, കർത്താവേ വരണമേ, കർത്താവേ വരണമേ. നമ്മൾ കർത്താവിന് വരവ് നോക്കി പാർക്കുന്നവരാണെങ്കിൽ അവൻ വരണേ എന്തിനാ വരണത്? ഇതാ ഞാൻ വരുന്നു, എൻ്റെ സമ്മാനവും കൊണ്ടുവരുന്നു. അപ്പോൾ യേശുക്രിസ്തു പ്രത്യാശ അർപ്പിക്കുന്നവനെ നിത്യത അവൻ്റെ ഒരു കണ്ണ് വെച്ചിരിക്കുന്ന സ്ഥലമാണത്. ഇവിടെ എന്തെങ്കിലും കുറഞ്ഞു വന്നാൽ പത്ത് മുപ്പത്തഞ്ച് വർക്കൗട്ട് ചെയ്യും. എന്താണ്? സമറിയക്കാരനെ കൊണ്ടുപോയി, ആ നല്ല സമറിയക്കാരൻ കൊണ്ടുപോയി ആ കള്ളനെ ആക്രമിക്കപ്പെട്ട മനുഷ്യനെ സത്രത്തിലാക്കിയിട്ട് ശുശ്രൂഷിച്ചതിന് ശേഷം പറഞ്ഞ് കുറവ് വരുമെന്ന് എനിക്കറിയാം. എങ്ങനെ ശുശ്രൂഷിച്ചാലും കുറവ് വരും. ഭാര്യ ഭർത്താവിനെ ശുശ്രൂഷിച്ചാലും ഭർത്താവ് ഭാര്യനെ ശുശ്രൂഷിച്ചാലും കുറവ് വരും. മക്കൾ അമ്മനെ ശുശ്രൂഷിച്ചാലും അമ്മ മക്കളെ ശുശ്രൂഷിച്ചാലും കുറവ് വരും. പക്ഷേ ഒരാളെ ലോകത്തോട് പറഞ്ഞിട്ടുള്ളൂ, കുറവ് വന്നാൽ നികത്തിക്കൊള്ളാമെന്ന്. ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തുന്ന സമയമാണ്. ഒരാരാധനയുടെ കാലം എത്രയാണെന്ന് നമുക്കറിയത്തില്ല. കാര്യം ഇവിടെ സാക്ഷ്യം പറയാൻ വരുന്നവർ പണ്ടത്തെ ആരാധനയൊക്കെ യൂട്യൂബിൽ കൂടിയിട്ട് സാക്ഷ്യം പറയാൻ വരുന്ന ആൾക്കാർ വരുന്നുണ്ട്. കാലമില്ലാത്ത ഒരു ആരാധനയാണ് ഉടമ്പടി ധ്യാനമെന്ന് പറയുന്നത്. ഏത് ധ്യാനം എടുത്താലും നിങ്ങളുടെ പ്രാർത്ഥനാപുരം കൂടി ആ കർത്താവിൻ്റെ സാന്നിധ്യം ലഭ്യമാണ്. കാര്യം അത് കർത്താവ് പറഞ്ഞ വചനങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. കൃപാസനത്തിലെ വചനം പറയുമ്പോഴപ്പം ശ്രദ്ധിക്കേണ്ടത് കർത്താവ് സംസാരിക്കുന്ന ലിങ്കിങ്ങിലൂടെയാണ്. ഒരു വചനത്തെ എടുത്ത് കർത്താവിൻ്റെ മനസ്സ് വെളിപ്പെടുത്താൻ വേറെ വചനം നൽകിയിട്ട് ലിങ്ക് ചെയ്യും. അപ്പോൾ കർത്താവിൻ്റെ പുതിയ മനസ്സ് വെളിപ്പെടും. ഓരോരുത്തർക്കും ഓരോ സാഹചര്യം അനുസരിച്ച് കർത്താവ് അവരോട് സംസാരിക്കും. അതാണ് അഭിഷേകത്തിൻ്റെ ഒരു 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 ഒഴുക്കിൻ്റെ രീതി. അതാണ്. അങ്ങനെ ഒത്തിരി പേരോട് കർത്താവ് ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് കർത്താവ് പരിഹാരം കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേർക്ക് കർത്താവ് പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്ന് കർത്താവ് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കൈ ഇടിച്ച് കർത്താവിനെ സ്തുതിക്കും.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന.
എൻ്റെ പേര് സുമി കുര്യൻ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിലാണ്. ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റിൽ ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിൽ വരികയുണ്ടായി. എല്ലാവരെ പോലെയും തന്നെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് കോഴ്സ് പഠിച്ച് ഫാമിലിയായിട്ട് എവിടെയെങ്കിലും സെറ്റിൽ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നത്. പക്ഷെ നാട്ടിലെത്തിയപ്പോൾ എനിക്ക് ആ, ഏത് ലാംഗ്വേജ് പഠിക്കണം ആ, എന്നൊരു സംശയമായിരുന്നു. ഒ ഇ ടി വേണോ, I L T S വേണോ, അല്ലെങ്കിൽ ജർമ്മൻ പഠിക്കണോ? അങ്ങനെ ഒരു സംശയത്തിലിരിക്കെ ഞാൻ ആ, ജർമ്മൻ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഞാൻ മറ്റു പറഞ്ഞ എൻ്റെ റിലേറ്റീവ്സും എല്ലാവരും എന്നോട് പറഞ്ഞു, ആ, ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ ഭയങ്കര പാടാണ്, അവരെ അറിയാവുന്നവരെല്ലാവരും തന്നെ ആ, ഒമ്പത് തവണയും പത്ത് തവണയൊക്കെ എഴുതിയിട്ടും പാസ്സാവാൻ പറ്റിയിട്ടില്ല, അപ്പോൾ നിന്നെ കൊണ്ട് ഇത് സാധിക്കുകയില്ല, നീ വേറെ ഒ ഇ ടിയോ എന്തെങ്കിലും സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ ടൈമിൽ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിച്ചു, ആ, നീ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ നിൻ്റെ നീ പ്രാർത്ഥനയിൽ ശ്രദ്ധിച്ചത് നിന്നോട് ദൈവം എന്താണോ പറയുന്നത് അതിൽ അങ്ങനെ ആ, നിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാനായി. അപ്പോൾ എനിക്ക് ആ, ഞാൻ ആ സമയത്ത് ഒത്തിരി കൃപാസനത്തിലെ സാക്ഷ്യം ആ, യൂട്യൂബിൽ കാണുമായിരുന്നു. അങ്ങനെ ഞാനിരിക്കെ ഒരു ദിവസം എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി, നാ- ഞാൻ ഉടം ജർമ്മൻ ലാംഗ്വേജ് തന്നെ കണ്ടിന്യൂ ചെയ്യാം, എന്നിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത മാതാവിനെ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ എന്നോട് നെഗറ്റീവായിട്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഞാൻ ഇതിലൂടെ പാസ്സായതിനു ശേഷം ഒരു സാക്ഷിയായി തീരുമെന്ന്. അങ്ങനെ ഞാൻ പാലായിലൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ ജോയിൻ ചെയ്തു. എ വൺ സ്മൂത്തായി കഴിഞ്ഞു. പക്ഷേ എ ടു ആയപ്പോഴേക്കും എനിക്ക് ഓൺലൈനിൽ സ്പീക്കിംഗ് ഭയങ്കര ഡിഫിക്കൽട്ടായി തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന് തന്നെ എന്നോട് പറഞ്ഞു ഓൺലൈനിൽ ഒരു ന്യൂ ലാംഗ്വേജ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എനിക്ക് ഒന്നര വയസ്സുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റെഗുലറായിട്ട് പഠിക്കുന്നതിലും ബുദ്ധിമുട്ടുണ്ടായതിനാൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുവാൻ. പക്ഷേ എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. പാലായിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ അത്യാവശ്യം ദൂരമുള്ളതുകൊണ്ട് പോയി വരാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ക്ലാസ് നിർത്തി ഒരു സിക്സ് മന്ത് വീണ്ടും എനിക്ക് ഗ്യാപ്പ് വന്നു ക്ലാസ്സിനിടയിൽ. അതിനിടയിൽ തന്നെ ഞാൻ എൻ്റെ വീടിനടുത്ത് തിരുവല്ലയിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വീണ്ടും ജോയിൻ ചെയ്തു. അവിടെ നിന്ന് ഞാൻ പോയി വന്ന് ഓഫ്ലൈൻ തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ A one A two B one കഴിഞ്ഞു. അപ്പോൾ ഒരു ഫാദറായിരുന്നു എന്നെ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഫാദർ എന്നോട് പറഞ്ഞു, ബി വൺ ഇൻ്റർനാഷണൽ എക്സാം നീ ഒരു തവണ ആ, ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്ക്, എന്തുമാത്രം സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് അറിയാമല്ലോ. അപ്പോൾ ഞാൻ ആ എക്സാമിന് ഒരാഴ്ച മുന്നെയാണ് ഇവിടെ കൃപാസനത്തിൽ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു, ഓ ഞാൻ ഉടമ്പടി എടുത്തു, ഇനിയിപ്പോൾ എല്ലാം അമ്മ നോക്കിക്കോളും എന്ന് വിചാരിച്ച് ഞാൻ എക്സാമിന് വേണ്ട വിധം പ്രിപ്പയർ ചെയ്യാതെ ചുമ്മാതെ പോയി എക്സാം എഴുതി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ നാല് മൊഡ്യൂളിനും ഫെയിലായി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനിവിടെ ഉടമ്പടി എടുത്തു, എന്നിട്ടും ഞാൻ എക്സാമിന് ഒരു മൊഡ്യൂൾ പോലും പാസ്സായില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ ചെയ്ത ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം മുടക്കി.
ഡെയിലി ബൈബിൾ റീഡിംഗ് ഉണ്ടായിരുന്നു, നിർത്തി. അങ്ങനെ ഉടമ്പടിയിൽ നിന്ന് മാറിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എക്സാമിന് ഒട്ടും പ്രിപ്പയർ ആകാതെ പോലും പോയി എഴുതിയിട്ടും നിനക്ക് എക്സാമിന് നാല് മൊഡ്യൂളിനും പാസ്സാവാൻ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മാർക്കിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നീ ഇത് നന്നായി പ്രിപ്പയർ ചെയ്ത് പഠിച്ച് എഴുതുവാണെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും ബി ടു ബി ടു പാസ്സാവാൻ സാധിക്കുമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ചിന്തിച്ച പോലെ ആയിരുന്നില്ല. ഞാൻ ഒട്ടുമേ പ്രിപ്പയർ ചെയ്യാതെ പോയി എഴുതിയിട്ടും എനിക്ക് ഇത്രയും സ്കോർ കിട്ടിയല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും ബി ടു പോയിൻറ്റ് വണ്ണിന് വീണ്ടും ജോയിൻ ചെയ്തു. ക്ലാസ് തുടങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛ അച്ഛനോട് പറയുണ്ടായി, ഒരു ദിവസം ഒരു സിക്സ് അവേഴ്സെങ്കിലും ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുഞ്ഞിന് ഒന്നര വയസ്സേ ഉള്ളൂ, ഇനി പോയി ഡെയിലി ക്ലാസ് പോയി വരണം. അപ്പോൾ എനിക്കൊരു സിക്സ് അവറൊന്നും പഠിക്കാൻ പറ്റുമായിരുന്നില്ല. പിന്നെ ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനും ആയിരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ക്ലാസ് നിർത്തി. വീണ്ടും ഒരു സിക്സ് മന്ത് കഴിഞ്ഞ് എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമായപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് ഗോയത്തേൽ വീണ്ടും ജോയിൻ ചെയ്തു. അങ്ങനെ ഒക്ടോബറിൽ അതിനിടയിൽ ഞാൻ ക്ലാസ്സിനിടയിൽ ഇവിടെ വന്ന് വീണ്ടും എൻ്റെ ഉടമ്പടി പുതുക്കി വീണ്ടും ഞാൻ ഉടമ്പടി ഉടമ്പടി പ്രാർത്ഥനകൾ ചെല്ലാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനും ഒക്കെ തുടങ്ങി. ആദ്യമൊക്കെ എനിക്ക് പത്രങ്ങൾ പത്രം കൊടുക്കാനൊക്കെ ഭയങ്കര നാണക്കേടായിരുന്നു. പിന്നെ അക്രൈസ്തവർക്കായിട്ട് അക്രൈസ്തവർക്ക് പേ പത്രം കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നോട് ചീത്ത പറയുമോ അല്ലെ അവരെന്നെ കളിയാക്കുമോ അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് ആദ്യം ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ചുറ്റുപാട് ഞാൻ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് അവിടെയുള്ള എല്ലാവർക്കും എനിക്ക് പേപ്പർ കൊടു പത്രം കൊടുക്കുവാനും അവരോടെല്ലാം കൃപാസന മാതാവിനെ കുറിച്ച് പറയാനും സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോബറിൽ ഞാൻ എക്സാമിന് ഡേറ്റ് എടുക്കുന്നതിന് ഒരാഴ്ച മുന്നേ ഇവിടെ വന്നു. ഞാൻ അച്ഛനെ കൊണ്ട് എൻ്റെ ഹോൾ ടിക്കറ്റ് വെഞ്ചരിപ്പിക്കാനായിട്ട് ജോസഫ് അച്ഛനെ കാണാനായിട്ട് വന്നു. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ അച്ഛനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞാൻ ഇത്രയും ദൂരെ നിന്ന് വന്നിട്ട് എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല. ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടം വരെ ഇനി ഇടയ്ക്ക് എക്സാമിന് മുമ്പ് വരാനൊരു സമയമില്ല. അപ്പം ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു എന്താണ് മുല്ലപ്പൂവിൻ്റെ മണം പോലെ ഒക്കെ എനിക്ക് അനുഭവപ്പെടുവാണ്. അപ്പം ഞാൻ പലപ്പോഴും ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ അങ്ങനെ ഒത്തിരി പേര് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അന്നൊക്കെ ഞാൻ വിചാരിച്ചു അത് ചുമ്മാ പറയുന്നതായിരിക്കുമെന്ന്. പക്ഷേ അന്നേരം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി അച്ഛനെ കാണാനോ എനിക്ക് എൻ്റെ പേപ്പർ വെഞ്ചരിപ്പിക്കാനോ സാധിച്ചില്ല. പക്ഷേ എൻ്റെ കൃപാസന മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമായിരിക്കും അത് എന്ന് വിചാരിച്ച് ഞാൻ മടങ്ങി, ഇവിടുന്ന് മടങ്ങി. എക്സാമിൻ്റെ അന്ന് ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച കാശ് രൂപവും കയ്യിൽ പിടിച്ചാണ് എക്സാമിന് പോയത്. സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷേ ഞാൻ ഏറ്റവും ഈസി ആയിരിക്കുമെന്ന് വിചാരിച്ചതും സ്പീക്കിംഗ് ആയിരുന്നു. റീഡിങ്ങിന് ഞാൻ ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്തില്ല. കാരണം എനിക്കത് ഭയങ്കര പാടായതുകൊണ്ട് തന്നെ അത് പോയാലും കുഴപ്പമില്ല, നെക്സ്റ്റ് അറ്റംപ്റ്റിൽ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അത് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നില്ല. സ്പീക്കിങ് പാടായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിന് ഹൈ സ്കോറുണ്ട്, റീഡിങ് ഫെയിലായി. പക്ഷേ റീഡിങ് ഫെയിലായാലും എനിക്ക് അധികം അധികം സങ്കടമൊന്നും തോന്നിയില്ല. അങ്ങനെ ഞാൻ വീണ്ടും നെക്സ്റ്റ് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് റീഡിങ്ങിന് റീഡിങ്ങിൻ്റെ എക്സാമിന് പോകുന്ന സമയത്ത് എനിക്ക് കാശ് രൂപം ഒന്ന് കാശ് രൂപം ഞാൻ കയ്യിലെടുത്തിരുന്നു. അതുപോലെ തന്നെ വെഞ്ചരിച്ച തൈലം കൊണ്ട് ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലിന് ശേഷം പോയി. പക്ഷേ എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പോലും മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇതിലും എളുപ്പമായിരുന്നല്ലോ ആദ്യത്തേത്, ഇത് ഞാൻ എങ്ങനെ പാസ്സാവും? അപ്പം എനിക്ക് ഷുവറായിരുന്നു ഞാൻ ഈ പ്രാവശ്യവും ഫെയിലായി എന്നുള്ളത്. അപ്പം വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ എക്സാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി എന്തായാലും ഇത് ഫെയിലാകും, അപ്പം നമുക്കിനി അടുത്ത ഡേറ്റ് നേരത്തെ എടുത്തു വെക്കുകയെന്നുണ്ടെങ്കിൽ റിസൾട്ട് വരുമ്പോഴേക്കും അടുത്ത എക്സാം ഡേറ്റ് ഡേറ്റ് കിട്ടുമല്ലോ, അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലം കൂടെ എക്സാം ഡേറ്റ് എടുത്ത് നോക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് എക്സാമിൻ്റെ റീഡിങ്ങിൻ്റെ റിസൾട്ട് വന്നു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ഫെയിലാണ് ഫെയിലാണ് എന്ന് ഉറപ്പായിട്ട് തന്നെയാണ് ഞാൻ റിസൾട്ട് ചെക്ക് ചെയ്തത്. പക്ഷേ റിസൾട്ട് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ മാർക്ക് തന്ന് എന്നെ അമ്മ മാതാവ് ജയിപ്പിച്ചു. എനിക്ക് എനിക്ക് ഉറപ്പാണ് ഞാൻ ബി ടുവിൻ്റെ എക്സാം പാസ്സായത് അത് എൻ്റെ കഴിവുകൊണ്ടല്ല, അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ റിസൾട്ട് വന്ന രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിരുന്നു. പക്ഷേ എനിക്ക് ടിക്കറ്റും വിസയും കൂടെ വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് സാക്ഷ്യം പറയാൻ ഇവിടുന്ന് സിസ്റ്റർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും താമസിച്ചത്. എനിക്ക് രണ്ട് ദിവസം മുമ്പാണ് ടിക്കറ്റ് വന്നത്. ഈ ചൊവ്വാഴ്ചത്തേക്കാണ് എനിക്ക് ടിക്കറ്റ്. അതുപോലെ തന്നെ എൻ്റെ സിസ്റ്റർ ബി ടുവിൻ്റെ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ റൈറ്റിംഗ് കിട്ടിയിരുന്നില്ല. അതിനുശേഷം ഒരു ആറ് തവണ പല സ്ഥലങ്ങളിലായിട്ട് റൈറ്റിംഗ് എഴുതിയിരുന്നു, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിനിടയിൽ ഞാൻ പലതവണ അവളോട് സിസ്റ്ററോട് പറഞ്ഞിരുന്നു, ഇവിടെ വന്ന് സാക്ഷി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്ക് എടുക്കും. പക്ഷേ സിസ്റ്ററിന് അതിലൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ അവസാന തവണ എക്സാമിന് ഡേറ്റ് കിട്ടിയത് ട്രിവാൻഡ്രത്തായിരുന്നു. അങ്ങനെ എക്സാമിന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി അവളുടെ നിറ നെറ്റിയിൽ കുരിശ് വരച്ച് വിട്ടു. എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ സിസ്റ്റർ എന്നോട് പറയുണ്ടായി, ഇത്രയും പ്രാവശ്യം എഴുതിയ എക്സാം എല്ലാം എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിരുന്നു, ഇത്തവണത്തെ എക്സാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് എന്തായാലും ഞാൻ ഫെയിൽ ആകുമെന്ന്. അങ്ങനെ സിസ്റ്റർ ഗോവയിലും ഹൈദരാബാദിലും രണ്ടിടത്തും അടുത്ത എക്സാമിന് വേണ്ടി ഡേറ്റ് എടുത്തിട്ടിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴേക്കും സിസ്റ്റർ റൈറ്റിങ്ങിന് പാസ്സായിരുന്നു. എല്ലാ എല്ലാ മൊഡ്യൂളിനേക്കാൾ കൂടുതൽ മാർക്ക് കൊടുത്ത് അമ്മ മാതാവ് സിസ്റ്ററിനെ അനുഗ്രഹിച്ചു.